നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകണം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, സമയത്ത് എത്തേണ്ടതായിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് അറിയാമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാം, അറിയില്ലെന്നാണെങ്കിൽ ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവരൊക്കെ പ്രത്യേകിച്ച് വീഡിയോ അത്ര ശ്രദ്ധാപൂർവം കണ്ടിരിക്കുക. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നിങ്ങൾ SSCൻ്റെ ഏതൊരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സൈലത്തിൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. പ്രധാനമായിട്ടും നമ്മുടെ SSC regular pioneer batch 2.0 നമ്മുടെ ഒരു വർഷം SSC വിളിക്കുന്ന എല്ലാ പരീക്ഷയ്ക്കും വേണ്ടിയിട്ട് ഒരുമിച്ച് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ SSC, MTS, CHSL അതുപോലെ തന്നെ CGL എല്ലാ പരീക്ഷയ്ക്കും ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. സോ നമ്മുടെ SSC GD കോൺസ്റ്റബിളിന് പോകുന്നവർ എന്തൊക്കെ രേഖകൾ കൊണ്ടുപോകണം, എങ്ങനെയാണ് SSC GD കോൺസ്റ്റബിളിൻ്റെ പരീക്ഷയ്ക്ക് പോവേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നമ്മൾ കൃത്യമായിട്ട് വാട്സപ്പ് ചാനലിലൂടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചാനലിൽ നിങ്ങൾ അംഗമല്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ലഭിക്കും. സോ ആദ്യമായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ ലളിതമായിട്ട് പറഞ്ഞു പോകാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ മുമ്പ് പറയുകയാണെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ താഴെ ചോദിക്കണം. ഞാൻ വാട്സപ്പിലൂടെ അത് ക്ലിയർ ആയിട്ട് വോയിസ് ഇട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. കമൻറ്റ് റിപ്ലൈ ചെയ്യുന്നതിനേക്കാളും വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കാനും വളരെ എളുപ്പമാണ്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാവും. ഞാൻ റിപ്ലൈ ചെയ്യുമ്പോൾ എത്രമാത്രം ടെക്സ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുപോലെ ഞാൻ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എന്തൊക്കെ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് ചോദിക്കുക. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാണെങ്കിൽ അവിടെ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാട് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ഇപ്പോൾ ഫില്ല് ചെയ്യേണ്ട, അവിടെ പോയിട്ട് അവിടെ നിന്ന് ഫില്ല് ചെയ്യാൻ അതിനുള്ള സാഹചര്യമൊക്കെ സമയവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. നേരത്തെ നിങ്ങൾ പോണേ, പരീക്ഷാ സെൻറ്ററിൽ കുറച്ച് നേരത്തെ പോകുന്ന അത്രയും നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നിങ്ങൾ നോക്കണ്ട, ഇവിടെ നിങ്ങൾ അലോട്ട് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് കയറി ഇരുത്തിയതിന് അവിടെ എത്തിയതിന് ശേഷമാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ ഇവിടെ നമ്മുടെ റീജിയണൽ സെൻറ്ററിൻ്റെ കോൺടാക്ട് ചെയ്യാനും അതുപോലെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പർ, അതുപോലെ തന്നെ മെയിൽ ID ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ എങ്ങനെയാണ് നമുക്കൊരു സഹായം ലഭിക്കുക എന്നുള്ളത് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്ത് അതുപോലെ തന്നെ വാട്സപ്പിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. നമുക്കൊരു ഇഷ്യൂ വന്ന സമയത്ത് റീജിയണൽ സെൻറ്ററിനെ കോൺടാക്ട് ചെയ്തു, അവർ വളരെ പെട്ടെന്ന് അത് സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇനി എന്തൊക്കെ രേഖകൾ നമ്മൾ കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. പരീക്ഷയ്ക്ക് പോകുമ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അങ്ങോട്ട് ശ്രദ്ധിച്ച് കാണണം. ആരെങ്കിലും ടൈം സ്റ്റാമ്പും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടാകും. ഇവിടം തൊട്ടാണ് വീഡിയോ കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കാണുക. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾ എന്തൊക്കെ രേഖകൾ കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. കറക്റ്റായിട്ട് പറയുന്നത് ഒറിജിനൽ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ് നിങ്ങൾ കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. Original photo identity card passport ആവാം, ആധാർ കാർഡ് ആവാം, അതുപോലെ തന്നെ വേറെ എന്തും ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ പാൻ കാർഡ് ആവട്ടെ, അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റേറ്റോ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയോ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിലുള്ള എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള ഒരു ഇതാണ് പറയുന്നത്. ഇവിടെ എക്സ് സർവീസ്മാൻ ആണ് മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ വരുന്ന ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ഡിസ്ചാർജ് ബുക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വാലിഡ് ആയിട്ടുള്ള ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള രേഖ നിങ്ങൾ അഡ്മിറ്റ് കാർഡിൻ്റെ കൂടെ കൊണ്ടുപോകണം. ഈ അഡ്മിറ്റ് കാർഡും നിർബന്ധമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ഫസ്റ്റ് പേജ് ഏറ്റവും ടോപ്പ് കണ്ടിട്ടുള്ള നമ്മൾ ഫില്ല് ചെയ്യണമെന്ന് പറയുന്നില്ല, അതാണ് ഫസ്റ്റ് പേജ്. അവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ആയിരിക്കും ഉണ്ടാവുക. ആ പേജും അതുപോലെ തന്നെ ഈ പറയുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന്, അതിപ്പോൾ ആധാർ കാർഡായാലും അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടോ അല്ലെ പാൻ കാർഡോ എന്തായാലും പ്രശ്നമില്ല, ഒന്ന് ക്യാരി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ കൊണ്ടുപോകുന്ന ഈ ഒരു രേഖയിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആയിരിക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ടുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് ഡേറ്റ്, മന്ത്, ഇയർ അത് കറക്റ്റായിട്ടുണ്ടായിരിക്കണം. ഇൻ കേസ് നിങ്ങളുടെ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് മിസ്മാച്ച് ആണെങ്കിൽ അത് ഏറ്റവും ടോപ്പ് പറയുന്നുണ്ട്, ഡേറ്റ്, മന്ത്, ഇയർ കറക്റ്റായിട്ടുണ്ടായിരിക്കണം എന്ന് ഈ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, candidate must carry original photo identity card have the same date of birth include date, month അതുപോലെ തന്നെ year as printed on the admission certificate. ഈ അഡ്മിറ്റ് കാർഡിൽ എന്താണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളത് അതുപോലെ തന്നെയുള്ള ആധാർ കാർഡിലാവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ SSLC book ആവട്ടെ, അതല്ലെങ്കിൽ SSLC ബുക്കല്ല, താഴെ പറഞ്ഞ ഫോട്ടോ പതിപ്പിച്ചുള്ള ID card തന്നെ വേണം. ID card വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. SSLC book മറ്റൊരു കാര്യത്തിനാണ്, മുന്നോട്ടേക്ക് പറയാം. അപ്പോൾ പാൻ കാർഡിലാവട്ടെ പാസ്പോർട്ടിലാവട്ടെ എന്തിലെങ്കിലും ആവട്ടെ നിങ്ങൾ കൊണ്ട് അധിക പേരും ആധാർ കാർഡാണ് കൊണ്ടുപോവുക. അപ്പോൾ ആ ഒരു ആധാർ കാർഡിൽ ഈ അഡ്മിറ്റ് കാർഡിൽ എങ്ങനെയാണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളത് അതുപോലെ തന്നെ വേണം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് കയറാൻ പറ്റത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആ സെയിം മെത്തേഡിൽ വേണം. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ആ സെയിം മെത്തേഡിലല്ല അവിടെ വന്നിട്ടുള്ളത്, എന്തെങ്കിലും ഒരു മിസ്മാച്ച് കാണിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു മിസ്മാച്ച് വന്നാൽ നിങ്ങൾ അഡീഷണലായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ക്യാരി ചെയ്യണമെന്നാണ് പറയുന്നത്. 10th mark ഷീറ്റോ, അതായത് 10ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോയാൽ മതി. 10ാം ക്ലാസ്സിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അത് പ്രൂഫായിട്ട് കൊടുത്താൽ മതി. അഡീഷണൽ ആയിട്ടൊരു സർട്ടിഫിക്കറ്റ് ക്യാരി ചെയ്യണം. അത് മിസ്മാച്ച് കാണിക്കുന്നവർ മാത്രമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ വേറെ ഒന്നാണ്, ആധാർ കാർഡിൽ വേറെ ഒന്നാണ്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ 10th certificate ഇവിടെ നിങ്ങൾക്ക് പറയുന്നത് കാണാൻ സാധിക്കും. 10th സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ് എക്സെപ്റ്റർ ഇവിടെ ഓരോന്ന് പറയുന്നുണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഓരോരോ സംഭവങ്ങൾ നിങ്ങൾ കൊണ്ടുപോയാൽ ബർത്ത് സർട്ടിഫിക്കറ്റോ അല്ലെ കാറ്റഗറി സർട്ടിഫിക്കറ്റോ ഇഷ്യൂഡ് ബൈ സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ് പറയുന്നത്. 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റോ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കണം അവിടെ, എങ്കിലേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തുള്ളൂ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് മിസ്മാച്ച് ഉള്ളവരാണ് അത് ചെയ്യേണ്ടത്. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഒരു ഡേറ്റ് ഓഫ് ബർത്തും ആധാർ കാർഡിൽ വേറെ ഒന്നും ആണെങ്കിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾ SSLC അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന രേഖകൾ ഇതെന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ പറയുന്നത് ഏകദേശം മൂന്നാമത്തെ പേജിലായിട്ട് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്താൽ മൂന്നാമത്തെ പേജിൽ ഈ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെയിം ആണെങ്കിൽ ആധാർ കാർഡിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ അഡ്മിറ്റ് കാർഡിലും സെയിം ആണെങ്കിൽ മറ്റൊന്നും നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് കൊടുത്ത് പോകാം. പിന്നെ നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് പേന അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി ഇതൊക്കെ ക്യാരി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല, അവിടെ നിന്ന് കിട്ടുന്നതാണ് പേനയും അതുപോലെ കാര്യങ്ങളൊക്കെ. പക്ഷേ പുറത്തുനിന്ന് നമുക്ക് സിഗ്നേച്ചർ ഇടാനും കാര്യങ്ങൾക്കെല്ലാം പേനയും അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യം കൊണ്ട് നമ്മുടെ ഫോട്ടോഗ്രാഫിൽ എന്തെങ്കിലും അഡ്മിറ്റ് കാർഡിലുള്ള ഫോട്ടോയിൽ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് കയ്യിലുള്ള ഫോട്ടോഗ്രാഫ് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് ഫോട്ടോഗ്രാഫ് ജസ്റ്റ് ഒന്ന് ക്യാരി ചെയ്തേക്കുക. അതുപോലെ തന്നെ പെന്നും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തേക്കുക.
അതുപോലെ ഇവിടെയൊക്കെ പറയുന്ന ഒരു വട്ടം മാത്രമേ പരീക്ഷ എഴുതാൻ പറ്റൂ, കൂടുതൽ തവണ എഴുതിയിട്ടുണ്ടെങ്കിൽ പരീക്ഷ ഉദ്യോഗാർത്ഥിയെ ക്യാൻസലായി കളയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ നിങ്ങൾക്ക് റിപ്പോർട്ടിംഗ് ടൈമും ഉണ്ടാവും, റിപ്പോർട്ടിംഗ് എൻഡിങ് ടൈമും ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ട് കാണാൻ സാധിക്കും. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോട്ടോൻ്റെയൊക്കെ അടുത്തായിട്ട് റിപ്പോർട്ടിംഗ് ടൈം, അതുപോലെ തന്നെ റിപ്പോർട്ടിംഗ് എൻഡിങ് ടൈം എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ആ റിപ്പോർട്ടിംഗ് ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളവിടെ എൻ്റർ ആവാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ആധാർ കാർഡ്, അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ്, പിന്നെ ഇത്ര കാര്യങ്ങൾ, ഇത് രണ്ടും മസ്റ്റായിട്ട് എടുക്കണം. പിന്നെ ഒരു ഫോട്ടോഗ്രാഫും അതുപോലെ തന്നെ ഒരു പെന്നും കൂടി അതിൻ്റെ കൂടെ നിങ്ങൾ ക്യാരി ചെയ്തേക്കുക. പിന്നെ ഇവിടെ പറയുന്നതൊക്കെ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അതായത് പരീക്ഷ കഴിയാതെ ഒരു ഉദ്യോഗാർത്ഥിയും പുറത്ത് വിടുന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് ബുക്ക്, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക്, എക്സാം ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റത്തില്ല. ഇതിപ്പോൾ നിങ്ങൾ കൊണ്ടുപോയാലും അവിടെ നിന്ന് അവർ വാങ്ങി വെക്കും, അതൊന്നും നിങ്ങളെ ആ ഒരു രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നതല്ല. പക്ഷേ ആധാർ കാർഡ് എടുക്കാതെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കയറാൻ തന്നെ പറ്റില്ല. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പരീക്ഷയിൽ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസ്വാഭാവികതയോ അല്ലെങ്കിൽ ആരെങ്കിലും ചീറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഡയറക്റ്റ്ലി നിങ്ങളുടെ റീജിയണൽ സെൻറ്റർ KKR മുകളിൽ നമ്മൾ ഒരു KKR കാണിച്ചു തരാം. ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ റീജിയണൽ സെൻറ്ററിൻ്റെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അതുപോലെ തന്നെ ഇമെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ ആ ഷിഫ്റ്റ് തന്നെ ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് അവർ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ അറിയിക്കാവുന്നതാണ്. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് പോകുന്നു, മറ്റൊരാൾ ചീറ്റ് ചെയ്തിട്ട് പരീക്ഷ എഴുതുന്നത് അതൊട്ടും ഫെയർ അല്ല, നല്ലൊരു കാര്യമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. മെയിനായിട്ട് പറയാനുള്ളത് നിങ്ങൾ ഈ ഒരു അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകണം, അതുപോലെ തന്നെ ആധാർ കാർഡ് കൊണ്ടുപോകണം. പിന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ ടൈം മസ്റ്റാണ്. ഇതിൽ പറയുന്ന സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ പറയുന്ന റിപ്പോർട്ടിംഗ് ടൈം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 7:45 റിപ്പോർട്ടിംഗ് ടൈം പറഞ്ഞിട്ടുള്ളത്. 8:30 വരെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ എത്തിയിരിക്കണം. ഇതിൻ്റെ ഒരു മിനിറ്റ്, അതായത് 8:31 ആയി കഴിഞ്ഞാൽ നിങ്ങളെ കയറ്റത്തില്ല, ഉറപ്പായിട്ടും കയറ്റത്തില്ല. അതുകൊണ്ട് ഈ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ കയറണം നിർബന്ധമായിട്ട്. നിങ്ങളുടെ പലരുടെയും റിപ്പോർട്ടിംഗ് ടൈം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ടൈമിൻ്റെ ഉള്ളിൽ 7:45 എത്താൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾ അവിടെ എത്തിയിരിക്കണം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. മറ്റൊന്നും പ്രധാനമായിട്ട് ഇതിൽ ശ്രദ്ധിക്കാനില്ല. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക, താഴെ നിന്നിട്ട് വായിച്ചു നോക്കുക.